കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുൻവശത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് എംഎൽഎ ഫണ്ടിൽ നിന്നും റോഷി അഗസ്റ്റിൻ 2 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള കത്ത് ജില്ലാ കളക്ടർക്ക് നൽകി. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കെഎസ്ഇബി കട്ടപ്പന ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്നതിന് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നും കത്തിൽ പറയുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ട്രൈബൽ സ്കൂൾ അധികൃതർക്ക് കെഎസ്ഇബി പിഴ ചുമത്തി എന്ന വിധത്തിൽ ഉയർന്നുവന്ന മാധ്യമ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ കൗൺസിലർമാർ വ്യക്തമാക്കി.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ എൽപി, യുപി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലൂടെയാണ് വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. സംഭവത്തെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിൻ, ഉടുമ്പൻചോല എംഎൽഎ എം എം മണി എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം വൈദ്യുതി ലൈൻ ഇവിടെ നിന്നും മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കെഎസ്ഇബി അധികൃതരോട് മന്ത്രി നിർദ്ദേശിച്ചു. എന്നാൽ വൈദ്യുതി ലൈൻ പുനർസ്ഥാപിക്കാനുള്ള ഭീമമായ തുക എവിടെ നിന്ന് ലഭ്യമാകുമെന്ന ചോദ്യം ഉയർന്നു. ഈ സാഹചര്യം പരിഗണിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ എംഎൽഎ ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി നൽകാമെന്ന വാഗ്ദാനവും നൽകി. ഇതിൻ പ്രകാരം 2 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തുക അനുവദിച്ച് തുടർ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കത്ത് നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ കൗൺസിലർ ഷാജി കുത്തോടി പറഞ്ഞു.
കട്ടപ്പന ഗവൺമെൻറ് ട്രൈബൽ സ്കൂളിൻ്റെ എൽപി, യുപി വിഭാഗങ്ങളുടെ മണ്ടയുടെ അതിൻ്റെ സമീപത്തുകൂടി കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈൻ മാറ്റുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ വാർത്ത വരികയും അതിനകത്ത് 2023-ൽ കട്ടപ്പന ഗവൺമെൻറ് ട്രൈബൽ സ്കൂളിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിലും കെഎസ്ഇബിയിലും അപേക്ഷ നൽകിയിരുന്നതാണെന്ന് ആ ചാനലുകാരെ മുഴുവൻ, 10 22 ചാനൽ, 10 12 ചാനലുകാരുണ്ടായിരുന്നു. ആ ചാനലുകാരുടെ എല്ലാം മുന്നിൽ വെച്ച് കെഎസ്ഇബി ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുകയും 23-ൽ അതിന് പരാതി കിട്ടിയിരുന്നു. അതിൻ്റെ തുടർ നടപടി ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റി ആയിരുന്നു. മുനിസിപ്പാലിറ്റി യാതൊന്നും ഇതിന് ചെയ്യാതെ ഇരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മന്ത്രിയുമായിട്ട് ബന്ധപ്പെടുകയും മന്ത്രി അടിയന്തര മന്ത്രിയും ഉടുമ്പൻചോല എംഎൽഎ ബഹുമാനപ്പെട്ട മണിയാശാനും കൂടെ വരികയും അടിയന്തരമായി ഈ ലൈൻ മാറ്റുന്നതിന് എത്ര തുക ആവശ്യമാണെങ്കിലും ആ തുക നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ഇന്നലെ കെഎസ്ഇബി എസ്റ്റിമേറ്റ് നൽകി. 1,51,151 രൂപ എസ്റ്റിമേറ്റ് തുകയാകും. ആ തുക എസ്റ്റിമേറ്റ് അനുവദിച്ചത് ഇന്നലെ മന്ത്രിയുടെ ഓഫീസിലെത്തിക്കുകയും ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും 2 ലക്ഷം രൂപ അനുവദിച്ച് കലക്ടർക്ക് ഉത്തരവായിട്ടുണ്ട്. അതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ആ പണി ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വരുമ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞൊരു ചാനൽ വളരെ മോശമായ രീതിയിൽ ഈ വാർത്ത പറയുകയും സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം അത്തരത്തിൽ വാർത്ത വിടുന്നത് ശരിയല്ല. ആ വാർത്ത പറഞ്ഞതിനകത്ത് സ്കൂൾ അധികൃതരെയും ഗവൺമെൻറ്റിനെയും മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. ഒരു കാരണവശാലും ഗവൺമെൻറ് അല്ല ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്കൂളിലിരിക്കുന്ന ഹെഡ്മിസ്ട്രസോ പിടിഎ കമ്മിറ്റിയോ അല്ല ചെയ്യേണ്ടത്. ആ പണി ചെയ്യേണ്ട ആളുകളെന്ന് പറഞ്ഞാൽ കട്ടപ്പന നഗരസഭയാണത് ചെയ്യേണ്ടത്. നഗരസഭയുടെ അനാസ്ഥ മൂലമാണ് ഇത്രയും സംഭവങ്ങൾ വൈകിപ്പോയത്. അതിന് പകരം കട്ടപ്പന ഈ സ്കൂൾ അധ്യാപകരെയും ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്തുന്ന രീതി ചാനൽ വാർത്ത വന്നിരിക്കുന്നു. ആ വാർത്ത നടത്തിയ ആ ചാനലുകാർ അത് പിൻവലിക്കണം എന്നാണ് ഈ സമയത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
നിലവിൽ ഈ ലൈൻ ഇവിടെ നിന്നും മാറ്റുന്നത് സംബന്ധിച്ച എസ്റ്റിമേറ്റ് കെഎസ്ഇബി അധികൃതർ സ്കൂൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റും ലൈനും ഉൾപ്പെടെ മാറ്റുന്നതിനായി 1,51,191 രൂപയാണ് എസ്റ്റിമേറ്റായി കെഎസ്ഇബി നൽകിയിരിക്കുന്നത്. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ മാധ്യമ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പറഞ്ഞു. കെഎസ്ഇബി സ്കൂളിന് പിഴ ചുമത്തിയെന്നാണ് മാധ്യമ വാർത്ത വന്നത്. എന്നാൽ ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് തുകയാണ് സ്കൂൾ നൽകിയിരിക്കുന്നതെന്നും കൗൺസിലർ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിലെ ട്രൈബൽ സ്കൂളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ലൈൻ കമ്പി മാറ്റി സ്ഥാപിക്കണം എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കെഎസ്ഇബിയിൽ നിന്ന് വന്ന് അവർ എസ്റ്റിമേറ്റ് ആണ് എടുത്ത് പോയിട്ടുള്ളത്. എസ്റ്റിമേറ്റ് പ്രകാരം 1.5 ലക്ഷത്തി സംതിങ് രൂപയാണ് അടയ്ക്കേണ്ടതായിട്ട് ഉള്ളത്. അത് നമുക്ക് മന്ത്രി തന്നിട്ടുമുണ്ട്. 2 ലക്ഷം രൂപ മന്ത്രി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുക ഉപയോഗിച്ച് നമ്മളിത് പ്രശ്നം പരിഹരിക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ വഴി ഇങ്ങനൊരു വാർത്ത വന്നത്, പിഴ ഈടാക്കി എന്നാണ്. അങ്ങനെ ഒരു സംഭവമല്ല, പിഴയല്ല ഈടാക്കിയിട്ടുള്ളത്. നമുക്ക് എസ്റ്റിമേറ്റ് തുക അനുസരിച്ചിട്ടുള്ള എമൗണ്ട് ആണ് വന്നത്. അത് പിഴയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അവരങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് തിരുത്തി കൊടുക്കേണ്ടതാണ്. സ്കൂൾ അധികൃതർക്കും ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട് ഈ കാര്യങ്ങളിലെല്ലാം. അപ്പോൾ അവരല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടത്.
വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ അധികൃതർ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്ഇബിക്കും നഗരസഭയ്ക്കും കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെഎസ്ഇബി അന്ന് എസ്റ്റിമേറ്റ് നൽകിയതാണ്. നഗരസഭയായിരുന്നു തുടർ നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്. ഇതിൽ ഉണ്ടായ കാലതാമസമാണ് വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ വൈകിയതെന്നും ആരോപണമുണ്ട്.